എപ്പിസോഡിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ഭക്ഷണം എന്തുണ്ടാക്കിയാലും തൻ്റേതായ ഒരു എന്താ പറയുക ഒരു സിഗ്നേച്ചർ ഡിഷസ് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല നമ്മുടെ മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും ഒക്കെ നമുക്ക് ഏറെ ഇഷ്ടമുള്ള നമുക്ക് സ്വാഗതം ചെയ്യാം സരിത ചേച്ചി.
നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. ഞാൻ കൊടുത്ത ഇൻട്രൊഡക്ഷൻ തെറ്റാണോ ശരിയാണോ?
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷായി.
സന്തോഷമല്ലേ ചേച്ചി? ഞാൻ ശരിക്കും പറഞ്ഞ ചേച്ചിയുടെ ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്താ പറയാ കൊതി ഇങ്ങനെ എപ്പ എനിക്ക് ഉണ്ടാക്കി തരും എപ്പ ഞാനും അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാന്ന്. ഞാൻ കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇന്ന് നമ്മുടെ ഓണത്തിന് എന്താണ് ചേച്ചി നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്?
ഓണത്തിന് എല്ലാവരും പായസമാണല്ലോ ഒട്ടുമിക്കപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് എവിടെയും വെറൈറ്റി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ അത് കാരണം ഞാനൊരു വെറൈറ്റി ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു സ്വീറ്റാക്കി.
സ്വീറ്റ് ആണ്. ഓ എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സ്വീറ്റ്സ് ആണ്.
സ്വീറ്റാണ്.
അപ്പൊ എന്ത് സ്വീറ്റാ?
എന്ത് സ്വീറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പേര് നീടണം.
ഉം
നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു സാധനം വെച്ചിട്ടാണ് ഞാനിന്ന് സ്വീറ്റ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ
പക്ഷെ ഡയറ്റ് ചെയ്യുന്നവർ ഒരുപാട് കഴിക്കേണ്ട, കാരണം ശർക്കരയാണ്.
എന്നാലും കുഴപ്പമില്ല, കഴിച്ചോട്ടെ.
എന്നാലും കുഴപ്പമില്ലേ?
ഓണമല്ലേ, ഓണമായിട്ട് നമുക്ക് കഴിക്കാം.
ആ, ഓണല്ലേ, ഓണാവുമ്പോൾ മധുരം കഴിക്കുന്നതിൽ നമുക്ക് തെറ്റില്ല അല്ലേ?
അതെ,
അപ്പൊ ഇവിടെ ഇപ്പം നമ്മുടെ വാചകം മാത്രമേ നടക്കുള്ളൂ, പാചകത്തിലോട്ട് കയറിയിട്ടില്ല.
നടക്കുന്നുള്ളൂ. പാചകത്തിലേക്ക് അങ്ങ് കടക്കാം.
അതാ നമുക്ക് ഇങ്ങ് കടന്നാലോ തുടങ്ങാം.
തുടങ്ങി തുടങ്ങിക്കോളൂ.
ഓക്കെ, അപ്പൊ അതാ നമ്മൾ കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
ആ വൃത്തിയായി. അതെ, ഞാനും
നിന്നെ ആ നിന്നെ ഞാൻ കൈ കഴുകിപ്പിച്ചത് എന്നെ കൊണ്ട് മാത്രം അങ്ങനെ ഇപ്പൊ പണിയെടുപ്പിക്കണ്ട, നിന്നെ കൊണ്ട് ഞാൻ എടുപ്പിക്കും.
ഇടിപ്പിക്കും. ഓ ഞാൻ ഞാൻ പഠിക്കാനാ വന്ന് നിൽക്കുന്നത്.
ഇതാ എടുപ്പിക്കും. ആ
ഞാൻ ഇന്നൊരു കുട്ടിയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് തുടങ്ങിയാലോ. നമുക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ്.
ആ
എന്താ കൂവരവ്, കൂവ കൂരക്, കൂ ആ കൂരക്,
കൂരക്. ആ അയ്യോ വേറെന്തോ എന്തോ പുല്ലെന്ന് എന്തോ പറയുമല്ലോ.
ആ പഞ്ഞപ്പുല്ല്, ആ പല പല പേരുകളുണ്ട്.
ആ അങ്ങനെ പറയും. അതെ, നമ്മൾ കുട്ടികളുടെ സാധനം.
ആ അതെ, കുട്ടികൾക്ക് ഇഷ്ട ഇഷ്ടമല്ല, നമ്മൾ ഇഷ്ടപ്പെടുത്തുന്നതാണ്.
ശരിയാട്ടാ,
അതെ, പക്ഷെ എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാടാ.
എനിക്കിഷ്ടല്ല.
നല്ല ഗുണമുള്ള സാധനമല്ലേ, പക്ഷെ ഞാൻ കഴിക്കില്ലെന്ന് മാത്രം.
അത് ശരിയാ.
അപ്പോൾ അതാ നമ്മുടെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ശർക്കര പാനി കാച്ചിയതാണേ.
ആ പാനി
നമ്മുടെ ഈ ശർക്കര പാനി കാച്ചിയത്. അതിൽ ഞാൻ നമ്മുടെ ജീരകപ്പൊടിയില്ലേ, വറുത്ത ജീരകം, നമ്മൾ നല്ല ജീരകം, പെരുംജീരകം അല്ല, അത് ഇറച്ചിയിലും മീനിലൊക്കെ ഇടുന്നതാണ്.
ആ ആ ആ
നല്ല ജീരകം, രസ രസത്തിലൊക്കെ ഉപയോഗിക്കുന്ന ജീരകം.
നല്ല ജീരകം.
ഏ നല്ല ജീരകം അല്ല, കുട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുതരാ, അല്ലാതെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതല്ല, ഇവിടെ പറഞ്ഞതാ കേട്ടോ.
അതാണ് എനിക്കാണ്. അതെ,
അപ്പോൾ നല്ല ജീരകം വറുത്തിട്ട് പൊടിച്ച് വെച്ചതാ, അത് കുറച്ചിടുക.
ഉം പൊടിച്ച് ഉം ഇതിനകത്ത്.
ഇത് നമ്മുടെ ഇതിനകത്തേക്ക്, ഇത് നമ്മുടെ ഏലക്കപ്പൊടി.
ഓക്കെ. ആ
അപ്പോൾ ഈ ശർക്കര പാനി വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് കുഴയ്ക്കുന്നത്.
കുഴയ്ക്കുന്നത്.
ഇപ്പം ഇതൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ മണം നീ നോക്കിയേ, ഭയങ്കര മണം,
ആ ആ നല്ല രസമുണ്ട്.
നല്ല മണം, നല്ല മണമല്ലേ?
ഉം നല്ലതാണ്.
അപ്പം അതാ ഞാൻ ഒഴിക്കുകയാണ്.
ഉം
അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചാൽ മതി കേട്ടോ.
ഒഴിച്ചു കൊടുക്കുകയാണ് അല്ലേ?
ആ ഇതൊക്കെ വെറും ഷോ, ഇതൊക്കെ വെറും ഷോ. ഞാനിപ്പോ ഒരു കൈയിട്ടൊരു പെരട്ടലുണ്ട്.
പക്ഷെ അത് അങ്ങനെയല്ല. ഇങ്ങനെ നമ്മൾ ഈ കുഴയ്ക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ കൈവച്ച് ചെയ്യുന്ന ഒരു പെർഫെക്ഷൻ സ്പൂണിൽ കിട്ടൂല.
കിട്ടില്ല കിട്ടില്ല.
അതെ,
ഇതിപ്പോ എന്താണെന്നറിയോ, ആദ്യമേ ഈ കയ്യിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ മൊത്തം പൊടിയാവും.
ആകും. അതെ അതെ അതെ, മാറ്റാൻ വേണ്ടിയിട്ടാണ്.
അപ്പം ആ പൊടി ആവല് ഒരു ആ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഷോ.
ഉം. അപ്പൊ ഇത് നന്നായിട്ട് കുഴച്ചിട്ട് പിന്നെന്താ ചെയ്യാ?
കുഴച്ച് ആഹാ ആഹാ കഥ മൊത്തം പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി ബാക്കി ഉള്ളവരൊക്കെ എണീറ്റ് പോകത്തില്ലേ?
അത് ശരിയാ,
കണ്ട, പെട്ടെന്ന് തന്നെ ആവും ഇത്, പെട്ടെന്ന് തന്നെ ആവും.
പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട് കേട്ടാ. പക്ഷെ ശരിക്കും ചേച്ചി ഓണത്തിന് ഇന്ന് വരെ ഞാൻ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു ഡിഷ് ഞാൻ കണ്ടിട്ടില്ല.
എടാ ഓണത്തിന്, ക്രിസ്മസിന്, ദീപാവലിക്ക്, വിഷുവിന് അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല.
ആ ഇല്ല.
നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അതാണ് സ്പെഷ്യൽ.
ആ ശരിയാ, ആ ശരിയാ, കറക്റ്റ്.
കറക്റ്റ് അല്ലേ?
ഞാൻ ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അതെനിക്കിപ്പോൾ ഇപ്പം കിട്ടിയൊരു ഐഡിയ ആണ്. ആഹാ ചോദിച്ചോ.
നമ്മുടെ ഓണസദ്യയില് ഏത് ഡിഷ് ഇല്ലെങ്കിലാണ് ഓണസദ്യ കംപ്ലീറ്റ് അല്ല എന്ന് നമുക്ക് തോന്നുക?
ആ അത് പായസം.
പായസം.
ആ
പായസം ഇല്ലെങ്കിൽ ഓണസദ്യ കംപ്ലീറ്റ് അല്ല.
ഏയ് അതെന്താന്ന് ചോദിച്ചാ
ആ എന്താ ഇപ്പൊ പായസം ഇല്ലാണ്ട് അത്രയും കറികളൊക്കെ വെച്ചിട്ട് ഏ, സദ്യ കഴിച്ചൂടെ?
അത്രയും കറികളൊക്കെ വെച്ച് കഴിക്കണേ കഴിക്കാം, എന്നാലും അത് കംപ്ലീ ആ തൃപ്തി വരത്തില്ല.
തൃപ്തി വരില്ല.
ഇപ്പം നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഇപ്പം നമുക്ക് ഈ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മധുരം കിട്ടുന്ന കഴിക്കൽ പതിവില്ലേ?
മധുരം കഴി അതെ
അപ്പം ആ ഒരു മധുരം കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ് തന്നെ ഉണ്ടാവും ഉണ്ടാവും.
കറക്റ്റ് ആണ്. അത് ശരിയാട്ടാ.
എത്ര ഷുഗർ ഉള്ളവരും ആണെങ്കിലും ആ സദ്യക്ക് ആ ഇച്ചിരി മധുരം കഴിക്കാണ്ട് എണീറ്റ് പോവില്ല.
ഓ ഇല്ല, ശരിയാ,
ആ ഷുഗറിന് ഞാൻ മരുന്ന് കഴിച്ചോളാം, എന്നാലും ഞാൻ പായസം കഴിക്കും എന്ന് പറയും എല്ലാവരും, ഇല്ലേ? ശരിയല്ലേ?
അത് സത്യമാണ്.
ഉം.
ചേച്ചിക്ക് എപ്പോഴെങ്കിലും, ഞാൻ എൻ്റെ പേഴ്സണൽ അനുഭവമാണ് പറയുന്നത്, അതായത് ചിങ്ങം ഒന്നിന് നമ്മൾ വെയിറ്റ് നോക്കുന്നു, എന്നിട്ട് ചിങ്ങം പത്തിന് ഒന്നുകൂടെ വെയിറ്റ് നോക്കണോ?
ഉം. വേണോ? പിന്നെ പിന്നെ ഇല്ല, ചേഞ്ച് ഉണ്ടായിട്ടൊന്നുമല്ല.
അങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വെയിറ്റ് നോക്കണ പരിപാടിയേ ഇല്ല.
ഇല്ല.
കാരണം എന്താ അറിയോ, എനിക്ക് ടെൻഷനോ ടെൻഷനായിട്ടും വലിയ ഗുണമൊന്നുമില്ല, ഞാൻ തിന്നും. ഡയറ്റ് ഇല്ല, എക്സസൈസ് ഇല്ല. അത് എന്നെ നല്ല പേഴ്സണലി അറിയുന്നവർക്കറിയാം.
പക്ഷെ അത് പ്രേക്ഷകർ വിശ്വസിക്കില്ല, കാര്യം ഒരു മാറ്റം ഇല്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നത് കൊണ്ട്. അപ്പൊ എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം പറയൂ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മനസ്സുണ്ടാവണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നല്ല മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഞാൻ എനിക്ക് സൗന്ദര്യം ഉണ്ടെന്ന് അംഗീകരിക്കുന്ന പോലെ ആയിപ്പോ.
ഇങ്ങനെ തന്നെ നമുക്ക് ഇരിക്കാൻ പറ്റുമല്ലേ?
അത് വേണ്ട, അതെന്തായാലും വേണ്ട. എന്താ പറയാ വന്നേ?
നമുക്ക് അല്ല, നല്ല നമ്മുടെ മനസ്സാണല്ലോ നമ്മുടെ മുഖം.
അതെ സത്യം.
അപ്പൊ അത് ഒരു കാരണമാകാം.
അതെ, ഞാനിത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ചേർക്കുന്നുണ്ടേ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്നേ ഒന്നേ എന്ന് പറഞ്ഞ് വിട്ട് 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 തന്നെ നിൽക്കും.
ഉവ്വ. ആ ഓ ശരി.
നമ്മുടെ ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം.
അപ്പൊ ഏത് എണ്ണ വേണമെങ്കിലും ഇടാലോ.
വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം, ബട്ടർ മെൽറ്റ് ചെയ്തത് യൂസ് ചെയ്യാം, അത് നമുക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം പോലെ.
ആ ആ ഇഷ്ടം. ഇത് വേണേ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാലോ അല്ലേ?
ചപ്പാത്തി ഉണ്ടാക്കാലോ.
ഇങ്ങനെ ഇല്ല, ഇങ്ങനെയല്ല, ആ വെള്ളം ഒഴിച്ചിട്ട്.
ആ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മധുരം, ആ മധുരം കയറുമെന്ന് മാത്രമേ ഉള്ളൂ. ആ വെള്ളം ഒഴിച്ച് ചപ്പാത്തി ഉണ്ടാക്കാം, ഇത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം.
ആ അതെനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ദോശ.
അപ്പോൾ ദാ നമ്മുടെ ഇത് നന്നായിട്ട് ആ കുഴച്ച് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയല്ലേ?
നീ വേണമെങ്കിൽ ഒരു, കാരണം നമ്മൾ ചൂട് ശർക്കര പണിയാണ് ഒഴിച്ചത്, അപ്പോൾ അത് കാരണം ഏകദേശം ഇത് വെന്തിട്ടുണ്ട്, കുറച്ച് വെന്തിട്ടുണ്ട്.
അതെ. ആ, കഴിച്ചു നോക്കാനാണെങ്കിൽ ഞാൻ അല്ല വേണം സ്പൂൺ വെച്ച് കഴിക്കാം.
ആ കഴിച്ചു നോക്കാം. ആ
കൊള്ളാം.
ഇതിൽ തന്നെ ഒരു ചെറിയൊരു ടേസ്റ്റ് വന്നിട്ടില്ല.
ഉം
ഏകദേശം ഒരു, ഞാൻ പറഞ്ഞുതരാം എന്ത് ടേസ്റ്റ് ആയിരിക്കും.
ഉം കൊള്ളാം.
ഈ ഈ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ കട്ടഞ്ചാലിട്ട് കഴിക്കുമല്ലോ, അവലോസ് പൊടി, അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു ഫ്ലേവർ വന്നിട്ടില്ലേ?
അവലൂസ് പൊടി. ഉം ഇതെനിക്ക് എനിക്ക് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റിയ നമ്മുടെ വീട്ടില് മാവൊക്കെ ഉണ്ടാക്കി തരൂലേ, നല്ലെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ്.
അത് നല്ല ടേസ്റ്റ്. അയ്യോ നല്ല ടേസ്റ്റ്,
അതാ അതുപോലെയൊക്കെ എനിക്ക് തോന്നി. എനിക്ക് ബേസിക്കലി അത് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ.
ഇഷ്ടമാണ്. അപ്പം അതാ ഏകദേശം ഇല്ല ഇല്ല,
കുരുവിന്റെ ചൊവയൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല. നൈസ്.
Thank you. ഇത് ഉണ്ടാക്കിയപ്പോഴേ തുടങ്ങിയതേ ഉള്ളൂ ഞാൻ, അതിന് മുന്നേ നൈസ് പറഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞില്ല. അപ്പോ ഞാൻ വിചാരിച്ചു ഇതിനി നമ്മൾ ബോളാക്കി കഴിക്കുന്നു.
ഏയ് ഇനി പരിപാടിയുണ്ട്, ബോളാക്കി കഴിഞ്ഞു.
ഇനിയുണ്ട്.
എന്നാ ഞാൻ എണ്ണ ആക്കിയേ.
ആ ചേച്ചി അപ്പൊ ഇതിങ്ങനെ ഉരുട്ടി അല്ലേ ബോൾസ് ആക്കുന്നത്. ഇത് ഇനി ഇങ്ങനെ തന്നെ അങ്ങ് നമ്മള് കഴിച്ച പോരെ?
ബോളെടുത്ത് ബോളെടുത്ത് വായിൽ വെച്ചിട്ടേതാ.
പക്ഷെ ഞാൻ സത്യം പറയട്ടെ, നല്ല രസം, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ വെറുതെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. മറ്റേ ലഡ്ഡു പോലെ, റാഗി ലഡ്ഡു അതുപോലെ നല്ല taste.
ആ ആ thank you thank you thank you.
അല്ല ഇനി ഇനി എന്താ ചെയ്യണേ ഇതിനെ?
എടാ ഞാൻ ഇപ്പൊ ഇത് മുഴുവൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ എണീറ്റ് പോവുന്ന്.
ഓ എനിക്ക് എനിക്ക് ഭയങ്കര സംശയം. കാര്യം ഇതിനെ ഇങ്ങനെ ഉരുട്ടി ബോളാക്കി അത് കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്.
ആ ബോളിന്റെ ഭംഗി നോക്ക് നീ.
അതാ നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല ഫിനിഷിങ് ആയിട്ട്.
ഇനി ഈ ബോളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വേണമെങ്കിൽ ആക്കാം.
ആ ചേച്ചി ഗുലാബ് ജാമുൻ പോലെ ഇരിക്കുന്നത്.
അതായത് ഇതാ നോക്ക്, ആ ഇത് ഗുലാബ് ജാമുൻ. അപ്പൊ തെറ്റിദ്ധരിക്കും എല്ലാവരും, ഇത് ഗുലാബ് ജാമുൻ ആണോ എന്ന് തെറ്റിദ്ധരിക്കും.
ആ ആ ശരിയാ.
അപ്പൊ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡിസൈൻ മാറ്റാം.
ആ
ഈ ഷേപ്പ് ആക്കിയാലോ? വേണോ?
വേണ്ട, അത് മതി, ബോൾ മതി. അല്ല അപ്പളേക്ക് പേട പോലെ ആയിപ്പോയില്ലേ?
ചമ്മിപ്പിച്ച്. ആ പക്ഷെ ഗുലാബ് ജാമുൻ ആണെന്ന് വിചാരിച്ച് ആരും എണീറ്റ് പോകണ്ട, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സാധനമേ അല്ല.
ഇത് ബോൾ മതി. അല്ല
കാരണം ഇതിവിടെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നും ഞാൻ ഇപ്പൊ പറഞ്ഞുതരില്ല, ഏറ്റവും അവസാനമേ പറഞ്ഞുതരുള്ളൂ.
ഇരിപ്പുണ്ട്, അതെ തേങ്ങാപ്പാലൊക്കെ ഇരിപ്പുണ്ട്. ചേച്ചി പാടുവോ? പാടില്ല. എപ്പോഴെങ്കിലും ഒരു ഓണത്തിന് ഒരു പാട്ട് പാടിയിട്ട് അയൽവാസികൾ ഓടി വന്നിട്ടുണ്ടോ?
ഇനി ഞാൻ പാടിയ ഇനി ഞാൻ ഇല്ല അല്ലടാ ഇനി ഞാൻ പാടിയ കൈരളിയിൽ എന്നെ ഇനി മേലെ വിളിക്കൂല.
ഇത് കുറച്ച് മുമ്പ് വേറൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞു, ഞാൻ പാടിയ എന്നെ വിളിക്കില്ല എന്ന്.
ആണോ?
അല്ല അപ്പൊ അതാ, അപ്പൊ എപ്പോഴെങ്കിലും പാട്ട് പാടിയിട്ട് ആരെങ്കിലും ആ
എന്നെ പാട്ട് പാടിയിട്ട് കൈരളിന്ന് ഹെഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സരിത ഇനി മേലെ പാടരുതിട്ടാ.
അത് കൊള്ളാട്ടാ.
അത് കൊള്ളാന്നല്ല, എന്താന്നറിയാം, ഞാൻ ഈ പാടിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ക്യാമറ ചേട്ടന്മാരും നമ്മുടെ ഡയറക്ടറൊക്കെ എണീറ്റ് ഓടും.
ആ ഓടും, അതുകൊണ്ടാണ്.
കാരണം അവരെൻ്റെ പാട്ട് കേട്ട് മടുത്ത ആൾക്കാരാ.
അപ്പൊ നമ്മൾ തുല്യരാണ്.
അതെ, ആ മടുത്തോണ്ടല്ല, കൊള്ളില്ലാത്തതുകൊണ്ട്.
ഓ അതുകൊണ്ടാണോ? മടുത്തോണ്ടാണ്. ആ കൊള്ളില്ലാത്തോണ്ടാണ്. അപ്പൊ ഓണത്തിന്റെ ഓർമ്മകളിലേക്കൊക്കെ പോയാലേ, ചെറുതിലെ ഈ അത്തപ്പൂവിന് പൂവൊക്കെ പറിക്കാൻ വേണ്ടിട്ട് ചേച്ചി ഇങ്ങനെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഓടി നടന്ന് എപ്പോഴെങ്കിലും തല്ലിട്ടിട്ടുണ്ടോ?
തല്ല് കിട്ടിയിട്ടുണ്ടെന്നാ ഞാൻ കള്ളിയായിട്ടുണ്ട്
ആ ഓ മോഷണം.
സത്യം. മോഷണത്തിൻ്റെ അല്ല, ഈ എന്താണ് ഞങ്ങൾ അന്ന് റെൻറ്റിന് താമസിക്കുക കേട്ടോ.
ആ
അപ്പോൾ റെൻറ്റിന് താമസിക്കുന്ന സ്ഥലത്ത് അപ്പോൾ ഓണറൊക്കെ നമ്മൾ ഒരു സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്, ആ വീടിൻ്റെ ഒരു പാർട്ടീഷനിലാണ് നമ്മൾ താമസിക്കുന്നത്.
ആ ആ
അപ്പം നമ്മൾ രണ്ട് വീട്ടിലും അത്തപ്പൂക്കളിടണ്ട, നമുക്ക് ഒരുമിച്ച് ഓണം ആഘോഷിക്കാം എന്ന് ഓണർ പറഞ്ഞു.
ആ
നല്ല ഫാമിലി മെമ്പേഴ്സിനെ പോലെയായിരുന്നേ.
ആ
അപ്പം ഞാനൊക്കെ തീരെ ചെറുതാ, കൂടിപ്പോയൊരു മൂന്നിലോ നാലിലോ അത്രേ ഉള്ളൂ.
ആ ആ
അപ്പോൾ പൂക്കള പൂക്കളിടണമെങ്കിൽ പൂ പറിക്കണമല്ലോ.
അതെ അതെ.
അപ്പോൾ പൂ പറിക്കാൻ നേരത്ത് അന്നൊന്നും കൈ പൈസ കൊടുത്ത് വാങ്ങൽ പരിപാടിയൊന്നുമില്ല, നമ്മൾ പോയി പറിച്ച് തന്നെ പൂക്കളിടണം.
ആ വാങ്ങില്ല. ആ
അപ്പം നമ്മുടെ പൂക്കളം ഭംഗിയാവണമെങ്കിൽ നമ്മൾ പൂക്കൾ അത്രയും കൊണ്ടുവരണം എന്ന് പറയും.
ഉം
അപ്പോൾ ഓണർക്ക് രണ്ട് മക്കളുണ്ട്.
ഉം
അപ്പോൾ ഇത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് പറയാം കേട്ടോ.
അതാ എക്സ്ക്ലൂസീവ്.
ആ അതെ. അപ്പോൾ ഓണർക്ക് രണ്ട് പെൺമക്കളുണ്ട്.
ഉം ആ ആ
അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്, പിന്നെ എൻ്റെ അനിയനും കൂടെ. അവൻ പറിക്കത്തൊന്നുമില്ല, അപ്പം ഞങ്ങളൊക്കെ വെറുതെ വരുന്നതാ, കൂടെ വരണതാ.
ആ കൂടെ വരുന്ന ആളാ. ആ
എന്നിട്ട് ഈ പൂക്കൾ പറിക്കാൻ നേരത്ത് ഈ മറ്റെന്താണ് റെയിലിൻ്റെ സൈഡിൽ ഒരു മുക്കുറ്റി, മുക്കുറ്റി എന്നാണോ അതിൻ്റെ പേര്?
ഉം
മുക്കുറ്റിയല്ല, അയ്യോ മുക്കുറ്റിയൊക്കെ നല്ല മഞ്ഞ മഞ്ഞ ആ അതന്നെ, അതല്ല മുക്കുറ്റിയല്ല കേട്ടോ.
മുക്കുറ്റി നമ്മൾ കുറുക്കി കഴിക്കുന്ന ആ അതല്ല. ഉം
റെയിലിൻ്റെ സൈഡിൽ ഞാൻ ആ ചെടി അവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം
റെയിലിൻ്റെ സൈഡിൽ ഒരു കുഞ്ഞു പൂവുണ്ട്, ഒരു അതിൻ്റെ കളറ് വന്നിട്ട് പർപ്പിളാണ്, പർപ്പിൾ കളറ്.
ഉം ഉം ശംഖുപുഷ്പം പോലെയാ? അല്ല.
അല്ലല്ല കുഞ്ഞു പൂവടാ, പീക്കിരി, നമ്മുടെ തുമ്പയുടെ അത്ര പോലും ഇല്ല അത്.
ഉം, ആ ഓ
ആ പൂ പറിച്ചോണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഒരു ചിരട്ടയിലാണ് ആ പൂ പറിക്കണത്.
ആ
എത്ര പറിച്ചിട്ടും പൂ കാണണ്ടേ എന്ന് അറിയുന്നില്ല.
നിറയുന്നില്ല.
ലാസ്റ്റ് മടുത്ത് റെയിലിന്റെ സൈഡിലിരുന്നല്ലേ ഈ പറക്ക് പെറുക്കുന്നത്.
ആ ആ
അപ്പൊ മടുത്തെനിക്ക്, മടുത്തിട്ട് ലാസ്റ്റ് ഞാനെന്താ അറിയോ, പക്ഷെ ഓണർക്കാണ് ഇത് കൊണ്ട് കൊടുക്കാൻ വേണമല്ലോ, പൂ വേണം നാളെ പൂക്കളിടണമെങ്കിൽ പൂ വേണം എന്നാണല്ലോ പറഞ്ഞിരിക്കണേ.
വേണം.
പിന്നെ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു കല്ലെടുത്തിട്ട് ആ ചിരട്ടക്കകത്ത് വെച്ച്, എന്നിട്ട് അതിനെ വെച്ച് മൂടി പൂ പൂ ആ ചിരട്ടക്കകത്ത് നിറച്ചു കൊണ്ട് കൊടുത്ത്.
നിറച്ചു.
അപ്പൊ എന്നോട് കൊണ്ട് കൊടുത്തപ്പോ ആഹാ ഇത്രയും പൂവായല്ലോ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ആ ചിരട്ട വാങ്ങിച്ചത് പൂവിന് ഭയങ്കര വെയിറ്റ്.
ഇത്രയും പൂവായിട്ട് വന്നല്ലോ. ആ
ബുദ്ധിയില്ലടാ, മനസ്സിലായ? കല്ലിന്റെ ഭാരം വരും, എന്നെ പിടിക്കും എന്നൊന്നും ഞാൻ അന്ന് പ്രതീക്ഷിച്ചില്ല.
മനസ്സിലായി. അത് കുഞ്ഞുട്ടിയല്ലേ. ആ
ആ അത്രയും ബുദ്ധിയില്ലാണ്ടേ. അപ്പത്തേക്ക് ഇതിൽ നീ എന്താ കയറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോ കല്ല്. അപ്പൊ തന്നെ നീ കള്ളത്തരം കാണിച്ചല്ലേ, എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി.
ഓ കൾ
ചെറിയ പ്രായത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ പറയുമ്പോഴേ നീ കള്ളത്തരം കാണിച്ചല്ലേ, അപ്പൊ നീ ശരിക്കും കള്ളിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര സങ്കടം വന്നു.
സങ്കടമായി.
പിന്നെ മേലെ ഞാൻ അങ്ങനത്തെ ഒരു കള്ളത്തരം കാണിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല. വല്ലാത്തൊരു കഥയായി പോയി.
അതെ, വല്ലാത്തൊരു കഥയായിപ്പോയി. അപ്പൊ നമ്മൾ ഉരുട്ടിക്കഴിഞ്ഞു.
കഴിഞ്ഞു. കുക്കർ.
കുക്കർ കുക്കറല്ല, നമുക്ക് ആവി കയറ്റുന്ന എന്തും ആവാം, നമുക്ക് ആവി കയറ്റി എടുക്കാണ്.
ആ ബേസിക്കലി നമ്മളിത് ആവി കയറ്റി എടുക്കുകയാണ്.
അപ്പൊ അതാ ഗ്യാസ് കത്തിക്കട്ടെ.
ആ ഇവിടെ പിന്നെ പെട്ടെന്ന് ഗ്യാസ് കത്തും. കാറ്റ് നല്ല കാറ്റാ.
കാറ്റ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ
അപ്പം നമ്മുടെ ഈ ബോൾസൊക്കെ ഇനി നിർബന്ധമൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് എണ്ണ തടവി. ഉം.
ഞാൻ എല്ലായിടത്തും ആക്കിവാ.
ഉം. സൈഡിലൊക്കെ നമുക്ക് വെക്കാലോ അല്ലേ?
വെക്കാലോ.
കുഞ്ഞുങ്ങളൊക്കെ ഇത് ഉരുട്ടുന്ന സമയത്ത് കുഞ്ഞുങ്ങളൊക്കെ അടുത്തിരിപ്പുണ്ടെങ്കിൽ അവർ ഇതെടുത്ത് കഴിക്കും കഴിക്കും ഉറപ്പായിട്ടും കഴിക്കും.
ഇതൊന്നെടുത്ത് കഴിക്കും.
കാരണം അങ്ങനെ തന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടല്ലോ.
അതെ അതെ. പ്ലേറ്റോടെ എടുത്തിട്ട് നമുക്ക് വെക്കണോ?
ഏ
എന്റെ സഹായം വേണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
വേണ്ട,
വേണ്ടാന്ന്.
അല്ല എന്നോട് ആദ്യമേ പറഞ്ഞല്ലേ ഞാൻ ശിശുവാണ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ നിന്നെ കാണുകയാണ് ഇപ്പോൾ.
ആ ഓക്കെ.
ഇത് നല്ല ഭംഗിയില്ലേ, പൂക്കൾ പോലെ ഇരിക്കുന്നില്ലേ?
ഇത് ശരിക്കും മറ്റേ നമ്മുടെ ഇതുപോലെ ഇരിക്കണു, നല്ല മാർബിൾ കല്ല്, റൗണ്ട് റൗണ്ട് കല്ല് പോലെ, ആ ഷൈനിങ്, അങ്ങനെ നല്ല ഷൈനിങ് ആയിട്ട്.
ഏതപ്പാ? ഉം അത് ആ ഓയിൽ വന്നതുകൊണ്ടാണ് അത്ര ഒരു ഷൈനിങ് ആയിട്ട്
അപ്പൊ ഇതിനി നമ്മള് ആവി കയറ്റി എടുക്കുകയാണ് അല്ലേ?
ആവി ഏറ്റിയെടുക്കുക. ഇതിപ്പോ ഇഡ്ഡലി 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 തട്ടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കിത് മൊത്തം ആ
കുറച്ചുകൂടി ആ രണ്ട് തട്ടൊക്കെ ആയിട്ട് വെക്കായിരുന്നു.
അതെ ഇതിപ്പോ നമ്മൾ
ഓ, ഇങ്ങനെ ഒന്നിന്റെ പുറത്ത് ഒന്നായിട്ടൊക്കെ വെക്കാം അല്ലേ?
വെക്കാം. അതാണ് ഓയിൽ തേച്ചിരിക്കുന്ന കാരണം മുട്ടിപ്പിടിക്കല് പ്രശ്നം വരില്ല.
വരില്ല.
ഞാൻ പിന്നെ ഈ കുക്കറിനെ മേ മൂടി മുട്ടുമോ എന്നുള്ളൊരു ടെൻഷനും ഡൗട്ടും മാത്രമേ എനിക്കുള്ളൂ.
ആ
മുട്ടൂലായിരിക്കും അല്ലേ?
ഇല്ലായിരിക്കും. എന്തേ? ഏയ് മുട്ടില്ല.
മുട്ടില്ല അല്ലേ?
അപ്പൊ ദേ നമ്മുടെ ഫുൾ എല്ലാ റാഗി ബോൾസും വെച്ചു.
വെച്ചിട്ടുണ്ട്. ഇനി എത്രണ്ണം മുട്ടി പിടിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല.
അറിയില്ല, ആ
അത് ആയി വരുമ്പോഴേക്കും നോക്കാം.
മുട്ടുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ, അപ്പം നമ്മുടെ പരിപാടി.
കഴിഞ്ഞു. ഇനി ഇതിൽ വിസിൽ വരുമോ?
ആ വിസിൽ വരും വരും.
വരും. ആ ഓ, അത്രയും കുക്ക് ചെയ്തെടുക്കണം.
അത്രയും കുക്ക് ചെയ്യണം, ഒരു പത്ത് മിനിറ്റ്.
ആ
നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ല ശർക്കര പാനിക്ക് ചൂടുണ്ടായിരുന്ന കാരണം കുറച്ച് വെന്തിട്ടുണ്ട്.
ഉം ഉം ആ റെഡി ആയാൽ മതി.
ഇനി കുറച്ചും കൂടി ഒന്ന് ആവി കയറ്റി, കാരണം കുഞ്ഞുങ്ങൾക്ക് കഴിക്കുമ്പോൾ ചിലപ്പോൾ വയറ് വേദനിച്ചെന്ന് വരും, വലിയവർക്ക് അത് പ്രശ്നം ഉണ്ടാവില്ല, കുഞ്ഞുങ്ങൾക്ക് കഴിക്കുമ്പോൾ.
ഓ ആ
അപ്പോൾ അതാ നമ്മുടെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്, നമുക്ക് എടുക്കാൻ പറ്റുന്ന പാകമായി.
ആ പോയിട്ടുണ്ട്. എടുക്ക. ആ ഓ ഏയ്
അപ്പുറത്ത് വെച്ചേക്കോ, കൈ പൊള്ളിക്കല്ലേ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്കിട്ട് കിടക്കാം.
ആ കിടക്കാം.
ഓക്കെ, അപ്പം ഇനി നമ്മുടെ ഈ ശർക്കര പാനി ഉണ്ടല്ലോ ബാക്കിയുള്ളത് അത് ഇന്നത്തേക്ക് ഒഴിക്കുകയാണ്.
ഓക്കെ. ബാക്കിയുള്ളത് അതൊഴിക്കുകയാണല്ലേ? ഓക്കെ.
മതി. അപ്പോൾ നമ്മുടെ ബോൾസ് നമ്മളെടുത്ത് ഇന്നാക്കി ഇതിനകത്തേക്ക് ഇടുകയാണ്.
ഓ ആക്ച്വലി അപ്പൊ ഗുലാബ് ജാമുൻ പോലെ തന്നെയാണല്ലേ?
ആണ് ഞാൻ ഇത് പൊക്കിയെടുക്കാന്ന് വിചാരിച്ചു, മൊത്തത്തിൽ എളുപ്പപ്പണി ചെയ്യാന്ന് വിചാരിച്ചതാ.
ആ ആ
അപ്പോൾ ദൈവം അത് സമ്മതിച്ചില്ല. അങ്ങനെ നീ ഇപ്പോൾ എളുപ്പപ്പണി ചെയ്തിട്ട് പോകണ്ടെന്നാ. അപ്പോൾ അതാ നമ്മുടെ ഓരോ ബോൾസായിട്ട് ഇതിനകത്തേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കാണ്.
നല്ല ചൂടുണ്ട്.
ആ ഞാൻ ഒരെണ്ണം എടുത്തോട്ടെ?
എൻ്റെ കൈ എടുത്തോ എടുത്തോ എടുത്തോ,
ഓക്കെ.
ആഗ്രഹം തീർന്നാ.
ആ
അടിയിൽ നിന്ന് ആവി വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
നേരത്തെ മാ നമ്മുടെ മാർബിൾ എന്ന് പറഞ്ഞതൊക്കെ പോയി.
ഉം. ആ അതൊക്കെ പോയി, ആ ഒരു ഷൈനിങ് ഒക്കെ പോയി, ആവി കേറിയല്ലോ.
അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് വെന്തല്ലോ. ഇനി ഇത് കഴിക്കുമ്പോൾ തണുത്തിട്ടാണ് ഇത് ശരിക്കും കഴിക്കേണ്ടത്.
ആ ഓ
ചൂടോടെ കഴിച്ചിട്ട് വാ പൊള്ളിക്കരുത്, ശർക്കരപ്പാനിയാണ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നല്ല നല്ലവണ്ണം തണുത്തതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാവൂ.
കഴിക്കാവൂ. ഫ്രിഡ്ജിൽ വെച്ച് അങ്ങനെയൊന്നുമില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെക്കാണ്ടേയും ടേസ്റ്റാണ്, ഫ്രിഡ്ജിൽ വെച്ചാലും ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
നമ്മുടെ ആ നല്ല ഭംഗിയുള്ള ഉണ്ടയൊക്കെ അങ്ങ് പോയി.
ഓ അതാ താഴത്തേക്ക് വെച്ചപ്പോ.
അതെ അതെ അതെ. ഇനി ഈ ശർക്കര പണിയിൽ കിടന്നൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നല്ല ആ തിളയ്ക്കണം, നല്ല മധുരമായിരിക്കും.
ഉം തിളയ്ക്കണം അല്ലേ? അപ്പൊ ഇത് നല്ല മധുരമായിരിക്കില്ലേ?
അപ്പോൾ ഗുലാബ് ജാമിന് എന്താ മധുരമില്ലാന്നാ?
അത് ശരിയാ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സംഭവം ഒഴിക്കാൻ പോവാ.
ഉം ഉം ഉം. അതിനാണ് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്തിനാണ് ഇവിടെ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിരിക്കുന്നത് എന്ന്.
അതിൻ്റെ ഭംഗി ഒന്ന് നോക്കണം കേട്ടാ.
ആ
ഉണ്ടാ
ഏയ്
ഉണ്ടാ
സൂപ്പർ. തേങ്ങാപ്പാൽ വരുമ്പോ തന്നെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും അല്ലേ?
വേറെ ആയിരിക്കും.
ഇതിപ്പോ ഇനിയും നമ്മൾ തിളപ്പിക്കുമോ ചേച്ചി?
ഇനി തിളപ്പിക്കണമെന്നില്ല.
ഇല്ല.
തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ തിളപ്പിക്കാറില്ല.
ആ ആ
ഇതാണ് നമ്മുടെ സംഭവ വികാസം.
ഇതിന് നമ്മളൊരു പേരിടണമല്ലോ അല്ലേ? എന്താണ് ചേച്ചി ചേച്ചി ഇട്ടേക്കുന്ന പേരെന്താ?
പേരിട്ടോ? ഞാൻ പേരിട്ടിട്ടില്ല.
പേരിട്ടിട്ടില്ല.
റാഗി ബോൾ
റാഗി ബോളെന്ന് ഇട്ടാ അല്ല, അത് പറ്റില്ല.
പറ്റില്ല,
കുറച്ചുകൂടി ഒരു വെറൈറ്റി പേരിടണം ഇതിന്.
ഇട്ടോ
പാൽ റാഗി എന്നിട്ടാലോ?
പാൽ റാഗി. ആ ആ ഇട്ടോ, ഇഷ്ടമുള്ള ഇട്ടോ.
ശരിയായില്ല. കഴിച്ചു നോക്കിയിട്ട് നമുക്ക് പേര് പറയാം എന്താണെന്ന്.
അതെ, അല്ലെങ്കിൽ നമ്മുടെ എപ്പിസോഡ് കാണുമ്പോൾ എല്ലാവരും കമൻസ് ആയിട്ട് ഇടട്ടെ അതിൻ്റെ പേര്.
അതെ, എന്തായിരിക്കും ഇതിന് പറ്റിയൊരു പേര്?
ആ പറ്റിയൊരു പേര് എന്തായിരിക്കും?
ഇത് കണ്ടിട്ട് ഭയങ്കര നമുക്ക് യമ്മി ഫീൽ
എമ്മി ആണിത്, ഭയങ്കര ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ് ശരിക്കും.
ആണ്, ഹെൽത്തിയുമാണ്. ഇതിനകത്തല്ലേ അയണൊക്കെ ഭയങ്കര കൂടുതലുള്ളത്.
ആ അയൺ കൂടുതലില്ല.
ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക അല്ലേ?
നമ്മുടെ എല്ലാ സംഭവങ്ങളും ആയിട്ടുണ്ട്.
ആ
നമുക്ക്
നമ്മുടെ റാഗി തേങ്ങാപ്പാൽ ബോൾസ് അങ്ങനെയും പറയാമല്ലേ?
റാഗി ബോൾസ്
നല്ല കുറുകി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
കുറുകി തേങ്ങാപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. തേങ്ങാപ്പാൽ ഇല്ലാണ്ടേ നമുക്ക് കഴിക്കാം കേട്ടോ.
ആ ജസ്റ്റ് ആവി കയറ്റിയിട്ട് വെറുതെ വേണേ കഴിക്കാം.
ആ അത് ആവി കയറ്റി ഈ ശർക്കരപ്പാനി മാത്രം ഒഴിച്ച് നമുക്ക് കഴിക്കാം.
ഉം.
തേങ്ങാപ്പാൽ നിർബന്ധമൊന്നുമില്ല.
ആ
ഇതിൻ്റെ ടേസ്റ്റാണ് ഹൈലൈറ്റ്.
ആ
കാണാൻ നമുക്ക് ആദ്യത്തെ ഭംഗി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല, എപ്പോഴും ആണെങ്കിലും ഒരു ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. ചൂട്
ചൂട് ചൂട് ചൂട് ചൂട്, രക്ഷയില്ല. ഇനി ഒന്ന് സുന്ദരിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എള്ള്.
ഉം. എള്ള്. ഹായ്, കൊള്ളാം.
ഇനി ആ ശർക്കര പണിയൊന്നും എടുത്തിട്ടാ
സ്പൂൺ വേണോ?
വേണ്ട വേണ്ട.
വേണ്ട. അല്ല, ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പൂണൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക.
ആ ആ നിനക്ക് കഴിക്കാൻ സ്പൂൺ വേണം. ഉണ്ടാ.
കൊള്ളാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ റെസിപ്പി ആയിരിക്കുക സ്വീറ്റ്
സ്വീറ്റ് റെഡി ആയിരിക്കുകയാണ്. ഓണം സ്പെഷ്യൽ സരിത ചേച്ചിയുടെ റാഗി തേങ്ങാപ്പാൽ ബോൾസ്.
ഓണം സ്പെഷ്യൽ.
ഞാൻ അങ്ങനെയാണ് വിളിക്കുന്നത്. കഴിച്ചു നോക്കട്ടെ?
കഴിച്ചു നോക്ക്. ആ ശർക്കര പാനിയും കൂടി എടുത്ത് കഴിക്കും.
എടുത്തിട്ട് കഴിക്കണം. ഓക്കെ, കഴിക്കുവാണേ. സൂപ്പറായിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര യമ്മി ആയിട്ടുള്ളൊരു ഹെൽത്തി ഡെസേർട്ട്.
അതെ ശരിയാ, ഡെസേർട്ട് അല്ലേ?
നല്ല രസമുണ്ട്. ഡെസേർട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് തണുപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും തോന്നണത്.
ശരിക്കും ഗുലാബ് ജാമുനെ പോലൊക്കെ അതിൻ്റെ ഒരു ചേട്ടനോ അനിയനോ ആയിട്ട് വരും.
ചേട്ടനോ അനിയനോ ഒക്കെ ആവും.
നല്ല ടേസ്റ്റ് ഉണ്ടേ.
ടേസ്റ്റ് ഉണ്ടല്ലേ? സമാധാനം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് നല്ലത് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
നന്നായിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം അറിയണം.
അതെ, അതാണ് വേണ്ടത്.
ചേച്ചി, അപ്പോൾ thank you so much ഇങ്ങനൊരു ഓണത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ ഡിഷ് നമുക്ക് പറഞ്ഞു തന്നതിന്, കാണിച്ചു തന്നതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ചേച്ചിക്ക് നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്
ഓണത്തെക്കുറിച്ചാണോ അതെൻ്റെ റെസിപ്പിയെ കുറിച്ചാണോ?
ഓണത്തിനെ കുറിച്ച്?
എല്ലാവരും ഓണം നല്ല ഭംഗിയായിട്ട് ആഘോഷിക്കുക. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ. അപ്പം അത് കാരണം എല്ലാവരും എത്രയൊക്കെ സങ്കടം നമുക്കുണ്ടെങ്കിലും നമ്മൾ ഓണം നല്ല ഭംഗിയായി സന്തോഷത്തോടെ സമാധാനത്തോടെ സ കുടുംബത്തോടെ ആഘോഷിക്കുക.
അതെ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.